Wayanad ടിൽ പഞ്ചായത്ത് കിണറിൽ നിന്ന് ഭിന്നശേഷിക്കാരായ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന കുടുംബത്തിന് കുടിവെള്ളം നിഷേധിച്ചെന്ന് പരാതി. നൂൽപ്പുഴ പഞ്ചായത്തിലെ പതിനേഴാം വാർഡ് മൂലങ്കാവ് ചിത്രാലക്കരയിൽ പൊതുകിണറിൽ നിന്ന് കുടിവെള്ളം എടുക്കാൻ അനുവദിക്കാതെ പ്രദേശവാസി വേലി കെട്ടിയടച്ചു. Wayanad പ്രകൃതി സംരക്ഷണ സമിതി പ്രസിഡന്റ് എൻ ബാദുഷയ്ക്കെതിരെ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
നാൽപ്പത് വർഷമായി കുടിവെള്ളത്തിനായി ആശ്രയിച്ചിരുന്ന പൊതുകിണറിലേക്കുള്ള വഴിയടച്ചതോടെ ഭിന്നശേഷിക്കാരായ മൂന്ന് സ്ത്രീകൾ മാത്രം താമസിക്കുന്ന കുടുംബത്തിന്റെ കുടിവെള്ളം മുട്ടി. അഞ്ചു മാസമായി കുടിവെള്ളത്തിനായി അയൽപക്കത്തുള്ള വീടുകളെയാണ് ആശ്രയിക്കുന്നത്.
ഞങ്ങൾ കിണർ മൂടുകയാണ്. അപ്പോൾ ഉമ്മച്ചിക്ക് ഭിന്നശേഷിക്കാരിയാണ്, പഞ്ചായത്ത് വെള്ളം തന്നെയാണ് എടുക്കുന്നത്. ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് പൈപ്പിൽ നിന്ന് കുടിവെള്ളം ഉമ്മച്ചി ബക്കറ്റിൽ എടുത്തു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
നൂൽപ്പുഴ പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിൽ പൊതുകിണറാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ താൻ കുഴിച്ച കിണറാണെന്നും ഇതിൽ നിന്ന് അയൽവാസികൾക്ക് സൗജന്യമായി വെള്ളം നൽകിയതാണെന്നുമാണ് കുടിവെള്ളം നിഷേധിച്ച് വഴിയടച്ച സ്ഥലമുടമ Wayanad പ്രകൃതി സംരക്ഷണ സമിതി പ്രസിഡന്റ് എൻ ബാദുഷയുടെ നിലപാട്.
കിണർ എൻ്റെ സ്വന്തം കിണറാണ്. ഞാൻ എൻ്റെ പൈസ ഉപയോഗിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് ഞാൻ കുഴിച്ചൊരു കിണറാണത്. അപ്പം എൻ്റെ പരിസരത്തുള്ള നാല് കുടുംബങ്ങളും കൂടി അതിൽ ഞാൻ മോട്ടോർ വെച്ച് വെള്ളം എടുത്തോളാൻ വേണ്ടി അവർക്ക് ഇത് കൊടുത്തിരുന്നു, സപ്പോർട്ട് ചെയ്തിരുന്നു.
എന്നാൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായിരുന്ന കാലത്ത് പഞ്ചായത്ത് നിർമ്മിച്ച പൊതുകിണറാണെന്ന് നൂൽപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും പറയുന്നു.
ഇപ്പം നിലവിൽ ആസ്തി രജിസ്റ്റർ പ്രകാരം പൊതുകിണറാണ്, അതിൽ യാതൊരു മാറ്റവുമില്ല.
അന്ന് സ്ഥലം അങ്ങനെ ഏറ്റെടുക്കുന്ന ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിന്റെ ഇടക്കാലത്താണ് പിന്നെ ആസ്തി കാലികമാക്കൽ എന്നുള്ളൊരിത് വന്നത്.
പഞ്ചായത്തിലും പോലീസിലും ലീഗൽ സർവീസ് അതോറിറ്റിയിലും നിരവധി തവണ പരാതി നൽകിയെങ്കിലും കുടുംബത്തിന് നീതി ലഭിക്കുന്നില്ല. കുടിവെള്ളം നിഷേധിക്കുന്നത് ഭരണഘടനാ വിരുദ്ധവും മനുഷ്യാവകാശ ലംഘനവുമാണ്. പൊതുകിണറിലേക്കുള്ള വഴിയടച്ച Wayanad പ്രകൃതി സംരക്ഷണ സമിതിയുടെ പ്രസിഡന്റിനോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, സഹജീവികളെ ആദ്യം പരിഗണിക്കുക, എന്നിട്ടേ പരിസ്ഥിതി പ്രവർത്തനത്തിന് ഇറങ്ങാവൂ. വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആമ്രയ്ക്കൊപ്പം reporter Deepak Mohan in reporter, Wayanad.